Hello friends, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കാത്തിരിപ്പ് വിരാമമിട്ടുകൊണ്ട് നമ്മുടെ നടിപ്പിൻ നായകൻ സൂര്യ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തി കങ്കുവ എന്ന് പറയുന്ന സിനിമയുടെ ഗംഭീര ട്രെയിലർ റിലീസായിരിക്കുകയാണ്. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മൂന്ന് മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഏകദേശം നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ ഈ ഒരു ട്രെയിലർ കണ്ട് ഇതിനോടകം തന്നെ ട്രെൻഡിങ് നമ്പർ വൺ ആയിട്ട് മാറിയിരിക്കുകയാണ് കങ്കുവ എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ. എന്തൊക്കെയാണ് ചിത്രത്തിനായിട്ട് പുറത്തു വന്ന ഓരോ പോസ്റ്ററിനും നല്ല രീതിയിലുള്ള ഒരു ബിൽഡപ്പ് സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സൂര്യയുടെ ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സിനിമ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. സെപ്റ്റംബർ മാസം ചിത്രം തിയേറ്ററിലോട്ട് എത്തുന്ന അറിയാനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിൽ നമ്മുടെ ചിത്രത്തിൽ ചിത്രത്തിൽ നമ്മുടെ അന്യമ്പൻ എന്ന് പറയുന്ന സിനിമയുടെ വില്ലനായിട്ടെത്തിയ ബേബി ഡോൾ തന്നെയാണ് ഈ സിനിമയെ വില്ലനായിട്ട് എത്തുന്നത്. എന്തൊക്കെയാണ് ഗംഭീര വിഷ്വൽ ട്രീറ്റ് തന്നെ ഈ ഒരു സിനിമ തരുന്ന ഉറപ്പാണ്. ശിവയാണ് ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് റിലീസ് മുമ്പ് ഒരുപാട് അഭ്യൂഹങ്ങളൊക്കെ വന്നിട്ടുണ്ടായി. ചിത്രം വലിയ രീതിയിലുള്ള ഒരു നെഗറ്റീവ് ആയിരിക്കും അല്ലെങ്കിൽ ദുരന്തമായിട്ട് മാറുന്നൊക്കെ. എന്തൊക്കെയാണ് അതിനെയെല്ലാം കാറ്റി പറത്തിക്കൊണ്ടാണ് ചിത്രത്തിന് ഗംഭീര ട്രെയിലർ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് ചിത്രത്തിന്റെ ട്രെയിലർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
நம்ம வாழ்ற இந்த தீவுக்குள்ள எத்தனையோ மர்மங்க கொட்டி கிடக்குது.
ഓരോ ഫ്രെയിംസ് അടിപൊളിയായിട്ടാട്ടോ എടുത്തിരിക്കുന്നത്.
அது எல்லாத்தையும் விட புரியாத மர்மம்.
കാലഘട്ടത്തിനകത്ത് നേരത്തെ വന്നെങ്കിലും ട്രെയിലർ മൊത്തം കാണിക്കുന്ന എനിക്ക് തോന്നുന്നൊരു ബ്രിട്ടീഷ് ഭരണത്തിന് മുമ്പുള്ള ഒരു കാലഘട്ടമാണ് തോന്നുന്നു.
விருந்தருந்த வாரீரோ. சாவிறங்குற மாதிரி மேலே இறங்கி அவன் அந்த மண்டையோட்ட ரத்தத்தை நிரப்பி அரத்திக்கு கொண்டு வா.
നമ്മുടെ സൂര്യാമനാണല്ലോ വരാൻ പോകുന്നത്. നല്ല ബ്ലഡ് സീൻസ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
பத்தென்ற சொட்டு சொட்டுறதுக்குள்ள கங்குவா இங்க வரணும்.
ഈ
பெருமாச்சி மண்ணே,
രോമാഞ്ചം നിസന്റെ ഒരു പടത്തിന് സൂര്യക്ക് ഇത്രയും വലിയൊരു ഇമ്പാക്ട് തരാൻ സാധിച്ചു.
உன் ரத்தமும் என் ரத்தமும் வெவ்வேறா?
രജനീയന്മാരാണോ വില്ലന്മാരെ ആരാണോ
அறுபத்தி என் சிரம் மண் உருண்டாலும் உருளும், உன் நெற்றையும் முழங்காலும் மண் தொடா மண்ணிடா.
പെട്ടെന്ന് ആ ടീമൊക്കെ നല്ലപോലെ പണിയെടുത്തിട്ടുണ്ട്. അവസാനത്തെ കങ്കുവ എന്നുള്ളൊരു വിളി മാത്രം എനിക്ക് ഇച്ചിരി ഇറിറ്റേഷൻ തോന്നി. ബാക്കി എല്ലാം ഗംഭീരമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്ക് പൊന്നു മോനെ, എനിക്ക് തോന്നുന്നു സൂര്യാണ് ഇത്രയും വെയിറ്റ് ചെയ്തൊരു വരവ് വരാൻ പോകുന്നത്. നമ്മുടെ പത്താൻ എന്ന് പറയുന്ന സിനിമയ്ക്കത് ചെന്ന ഷാരുഖ് ഖാൻ ഒരു വരവ് വന്നത് സീറോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം നല്ലൊരു ഗ്യാപ്പ് ഇട്ട് അതുപോലത്തെ ഒരു ഒന്നൊന്നര വരവായിരിക്കും തമിഴ് സിനിമയെ തന്നെ പിടിച്ചു കുലുക്കുന്ന രീതിയിൽ ഒരു ഗംഭീര ചിത്രമായിട്ട് എത്തി. എനിക്ക് ദളപതി വിജയനെയൊക്കെ സൈഡാക്കി മാറ്റിക്കൊണ്ട് ഇനി അങ്ങോട്ട് അണ്ണൻ്റെ ഒരു വരവ് തന്നെയായിരിക്കും കാണാൻ പോകുന്നത് ഉറപ്പിച്ചിരിക്കണേ. അഭിനയത്തിന്റെ കാര്യത്തിൽ നടിപ്പിൻ നായകനെന്ന് അദ്ദേഹത്തിന് ചുമ്മാ വിളിക്കുന്നതായിരുന്നു നമുക്ക് കറക്റ്റ് അറിയാം. അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ അത്രയും നല്ല അഭിനയത്തിന്റെ കാര്യത്തിൽ യാതൊരുവിധ കോംപ്രമൈസും അദ്ദേഹം ചെയ്യാറില്ല. അതിന്റെ എക്സ്ട്രീം ലെവല് തന്നെ നമുക്ക് കങ്കുവയുടെ ട്രെയിലറിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ശിവയുടെ ചിത്രങ്ങളൊക്കെ ദുരന്തങ്ങൾ അണ്ണാത്തേക്ക് ദുരന്തമായിട്ട് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ രജനി അണ്ണനെ അത്രയും ഗംഭീരമായിട്ട് തന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലെന്താണ് യാതൊരുവിധ കോംപ്രമൈസും ഇല്ലാതെയാണ് ശിവാണ്ണനും നമ്മുടെ സൂര്യയും കൂടെ ഒന്നിച്ചിരിക്കുന്നതെന്ന് ട്രെയിലർ ഉറപ്പിച്ചിരിക്കുകയാണ്. വേറെ കാരവട്ടം പരിപാടികളൊന്നും കാണിക്കുന്നില്ല, ആ ഒറ്റ കാരവട്ടമുള്ളൂ. അപ്പൊ അതിന് ആ ഒരു അഭ്യൂഹങ്ങൾക്കൊക്കെ വിട വന്നിരിക്കുകയാണ്. അതൊക്കെയാണ് ചിത്രം ബ്ലഡ് ഷീറ്റ് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഒരു വാറ് തന്നെ ചിത്രത്തിൽ കാണാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് രണ്ട് ഭാഗമായിട്ടായിരിക്കും ഈ സിനിമ ഒരുക്കുന്നതെന്ന് നേരത്തെ തന്നെ അറിയിച്ചാണ്. അതുകൊണ്ട് തന്നെ ബാഹുബലി എന്ന് പറയുന്ന സിനിമയൊക്കെ പോലെ തന്നെ ഒരുപക്ഷെ അതിന് മുകളിലൊക്കെ നിൽക്കാൻ പോകുന്ന തമിഴെ മറ്റൊരു ഗംഭീര ചിത്രമായിട്ട് മാറുമെന്ന് തന്നെയാണ് സൂര്യയുടെ ഈ ഒരു ചിത്രം തമിഴ് സിനിമകളുടെ എക്കാലത്തും വലിയൊരു വിജയമായിട്ട് മാറട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ കങ്കുവ എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തിന്റെ ട്രെയിലറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you.